അടിവാട് ഫുട്‌ബോൾ ടൂർണമെന്റിന്റെ ഗ്യാലറി തകർന്നുവീണു. നിരവധി പേർക്ക് പരിക്കുപറ്റി. മത്സരം കാണുന്നതിന് കൂടുതൽ പേർ ഗ്യാലറിയിൽ കയറിയതാണ് തകരാൻ ഇടയാക്കിയതെന്നാണ് പ്രാഥമിക വിവരം.
അടിവാട് ഫുട്‌ബോൾ ടൂർണമെന്റിന് വേണ്ടി താത്കാലികമായി നിർമ്മിച്ച ഗ്യാലറി തകർന്നു വീണ് 25-ഓളം പേർക്ക് പരിക്കേറ്റു. അടിവാട് ഹീറോ യങ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ ദിവസമായ ഞായറാഴ്ചയാണ് അപകടം നടന്നത്. ഗ്രൗണ്ടിന്റെ പടിഞ്ഞാറ് വശത്ത് ഇരുമ്പും തടിയും ഉപയോഗിച്ച് നിർമ്മിച്ച ഗ്യാലറി ഫൈനൽ തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് രാത്രി 10 മണിയോടെ തകരുകയായിരുന്നു. മത്സരം കാണുന്നതിന് കൂടുതൽ പേർ ഗ്യാലറിയിൽ കയറിയതാണ് തകരാൻ ഇടയാക്കിയതെന്നാണ് പ്രാഥമിക വിവരം. ഗുരുതര പരിക്കേറ്റ രണ്ടുപേരെ രാജഗിരി ആശുപത്രിയിലും മറ്റുള്ളവരെ കോതമംഗലത്തെയും മൂവാറ്റുപുഴയിലെയും ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. നിലവിൽ പരിക്കേറ്റ രണ്ടുപേർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. 35 പേർക്ക് പരിക്കുകളുണ്ടായിരുന്നു. രണ്ടുപേരെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. സംഘാടകരായ ആറു പേർക്കെതിരെ പോത്താനിക്കാട് പോലീസ് കേസെടുത്തു.
ഞാനിങ്ങനെ ഇവിടെ ആയിരുന്നു ഇരുന്നത്. ആ ഏറ്റവും മുകളിലായിരുന്നു ഇരുന്നായിരുന്നേ. പതുക്കെ ഇതിങ്ങനെ കുലുങ്ങിയപ്പോൾ തന്നെ പതുക്കെ അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി ഞാൻ നിലത്തേക്ക് നിന്നു. നിലത്തേക്ക് നിന്നപ്പോൾ ഇങ്ങനെ കുലുക്ക പോലെ തോന്നിയപ്പോൾ ഞാൻ ഇറങ്ങി വന്ന് നിലത്തേക്ക് നിന്നേ. എന്നിട്ട് തിരിഞ്ഞപ്പോഴത്തേക്കും സാധനം അത് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞപ്പോൾ പതുക്കെ, ആദ്യം പതുക്കെ വന്നിട്ട് പെട്ടെന്ന് വീണു പോയത്. ഇവിടെ ഈ ആൾക്കാർ നിറച്ചും ഉണ്ടായിരുന്നു. ഒരു 3000 ആൾക്കാരെങ്കിലും അതിനകത്ത് ഒരെണ്ണത്തിൽ ഇരുന്നാണ്. പക്ഷെ ആൾക്കാരിരുന്നിട്ട് സ്പേസ് ഇവിടെ മൊത്തം ഗ്യാലറി മൊത്തം നിറഞ്ഞിരുന്നു. പിന്നെ ഇവിടെ ഇരുന്ന് ഇരിക്കാൻ നല്ലത്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്നിരുന്നപ്പോൾ അല്ലെങ്കിൽ കുലുങ്ങുക വെച്ചാൽ അങ്ങനെ വൈബ്രേറ്റ് ആയിട്ട് ഇവിടുത്തെ കുഴിച്ചിട്ടില്ലേ, അതിന് ഇത്ര സപ്പോർട്ടില്ലാത്തതായിരുന്നു. ആ കുലുങ്ങിയപ്പോൾ തന്നെ ഞാൻ ഇറങ്ങിയോണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
MEDIA60, Kothamangalam.